അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അല്ലാഹു സുബ്ഹാനഹു വതആല ഈ വെള്ളിപ്രഭാതം നാളത്തെ പ്രഭാമയമായ സ്വർഗം സ്വന്തമാക്കാനുള്ള ഇരുത്തമായി നമ്മളിൽ നിന്ന് കബൂലാക്കട്ടെ. ഇന്നത്തെ ദിവസം ഇതേപോലെയുള്ളൊരു മാസത്തിൽ ഇതേപോലെയുള്ള ഒരു ദിവസത്തിൽ മദീന കണ്ണീർ വാർത്ത ദിവസമാണ്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമയുടെ വിയോഗാനന്തരം മദീന ഏറ്റവും കരഞ്ഞത് അവിടുത്തെ സന്തത സഹചാരിയായ സാഹിബ് എന്ന് ഖുർആൻ വിശേഷിപ്പിച്ചിട്ടുള്ള നബി സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമയുടെ എല്ലാമെല്ലാമായിരുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു വഫാത്തായ ദിവസമാണ് ഈ ദിവസം. അള്ളാഹു അവിടത്തേക്ക് ദർജ ഉയർത്തി കൊടുക്കട്ടെ. അവിടുന്ന് വഫാത്തായ മാസമാണ് എന്നതിനാൽ മുമ്പ് ചില കാര്യങ്ങളൊക്കെ അവിടുത്തെ ഔന്നത്യമായി അറിയിച്ചിട്ടുണ്ട്. ജാബിർ ബിൻ അബ്ദുല്ല റളിയല്ലാഹു തആല അൻഹുമ പറയുകയാണ്, അൻ ജാബിർ ബിൻ അബ്ദുല്ലാഹി റളിയല്ലാഹു തആല അൻഹുമ, മഹാനായ ജാബിർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു പറയാണ്, കാന ഉമറു, ഉമർ ഖത്താബായിരുന്നു, യഖൂൽ പറയാറുണ്ടായിരുന്നു, അബൂബക്കറിൻ സയ്യിദുനാ അഅതഖ സയ്യിദനാ. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു എപ്പോഴും പറയാറുണ്ടായിരുന്നൊരു വാക്കാണ് അബൂബക്കറിൻ സയ്യിദുനാ, അബൂബക്കർ നമ്മുടെ നേതാവാണ്, പോരാ അഅതഖ സയ്യിദനാ, നമ്മുടെ നേതാവിനെ മോചിപ്പിച്ച നേതാവുമാണ്. ഏതാണ് ആ നേതാവ്? അത് മക്കാ മണലാരുണ്യത്തിൽ ആരാരും തിരിഞ്ഞു നോക്കാതെ കഴുത്തിൽ ചങ്ങലയിട്ട് ചുട്ടുപൊള്ളുന്ന മണൽപ്പരപ്പിലൂടെ ഈമാൻ പുൽകിയതിന്റെ പേരിൽ കഠിന കഠോരമായി വലിച്ചഴക്കപ്പെട്ട് പീഡിപ്പിക്കപ്പെട്ട സയ്യിദുനാ ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിനെ ഉമ്മയ്യത്തിന്റെ കരിങ്കൽ പാളയത്തിൽ നിന്ന്, ഉമയ്യത്തിന്റെ അതികഠിന കഠോരമായ മർദ്ദന പീഡനങ്ങളിൽ നിന്ന് കാശ് കൊടുത്ത് കരിങ്കൽ ചീളുകൾക്കിടയിൽ നിന്ന് വലിച്ചെടുത്ത് തോളിലിട്ട് മുത്തു മുസ്തഫാന്റെ മുമ്പിൽ കൊണ്ടുപോയി സമർപ്പിച്ച് ലോക ചരിത്രത്തിൽ അത്ഭുതപ്പെടുത്തിയ ഒരു വിമോചനത്തിന് നേതൃത്വം നൽകിയ മഹാനരായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു. ആ ഒരു രംഗമോർത്തുകൊണ്ടാണ് ഉമർ ഇബ്നുൽ ഖത്താബ് പിൽക്കാലത്ത് പലപ്പോഴും ഇത് പറയാറുള്ളത്, അബൂബക്കറിന് സയ്യിദുനാ അഅതഖ സയ്യിദനാ.
സയ്യിദനാ.
അങ്ങനെ ലോക ചരിത്രത്തെ മാറ്റിമറിച്ച ഒരുപാട് വിപ്ലവങ്ങൾക്ക്, സുഹൃതങ്ങൾക്ക്, സേവനങ്ങൾക്ക്
ലോക ചരിത്രത്തെ മാറ്റിമറിച്ച ഒരുപാട് വിപ്ലവങ്ങൾക്ക്, സുഹൃതങ്ങൾക്ക്, സേവനങ്ങൾക്ക്
ഹബീബ് സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയോടുള്ള അങ്ങേയറ്റത്തെ മഹബത്തിനൊക്കെ തൗഫീഖ് കിട്ടിയ ഒരു വലിയ മഹാനാണ് അഫ്ളലുൽ ബശരി ബഅദൽ അംബിയാഇ അല തഹഖീഖ് അൽ മുലഖബ് ബിൽ അതീഖ് ഖാതിലു സിദ്ദീഖ് അബൂബക്കറിൻ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു.
ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള അങ്ങേയറ്റത്തെ മഹബത്തിനൊക്കെ തൗഫീഖ് കിട്ടിയ ഒരു വലിയ മഹാനാണ്. ബശരി ബഅദൽ അൻബിയാഇ അല തഹഖീഖ് അൽ മുലഖബ് ബിൽ അതീഖ് ഖാതിലു സിദ്ദീഖ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല.
നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയെ നമ്മൾ കഴിഞ്ഞ ഒരാഴ്ചയായി ഇമാം ബുഖാരിയുടെ ഒരു ഹദീസാണ് വിശകലനം ചെയ്തിരുന്നത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മൾ കഴിഞ്ഞ ഒരാഴ്ചയായി ഇമാം ബുഖാരിയുടെ ഒരു ഹദീസാണ് വിശകലനം ചെയ്തിരുന്നത്.
സലാസത്തു മൻ കുന്ന ഫി വജദ ഹലാവത്തൽ ഈമാൻ അൻ യകൂന അല്ലാഹു വറസൂലുഹു അഹബ്ബ ഇലൈഹി മിമ്മാ സിവാഹുമാ വഅൻ യുഹിബ്ബൽ മർഅ ലാ യുഹിബ്ബുഹു ഇല്ലാ ലില്ലാ വഅൻ യക്റഹ അൻ യഊദ ഇലൽ കുഫ്ർ കമാ യക്റഹു അൻ യുഖ്ദഫ ഫിന്നാർ.
സലാസത്തു മൻ കുന്ന ഫീ വജദ ഹലാവത്തൽ ഈമാൻ അൻ യകൂന അല്ലാഹു വറസൂലുഹു അഹബ്ബ ഇലൈഹി മിമ്മാ സിവാഹുമാ വഅൻ യുഹിബ്ബൽ മർഅ ലാ യുഹിബ്ബുഹു ഇല്ലാ ലില്ലാ വഅൻ യക്റഹ അൻ യഊദ ഇലൽ കുഫ്ർ കമാ യക്റഹു അൻ യുഖ്ദഫ ഫിന്നാർ.
ഇതാണ് ഈമാനിന് ടേസ്റ്റ് കിട്ടാനുള്ള മൂന്ന് നിബന്ധനകളെങ്കിൽ ആ മൂന്ന് നിബന്ധനകൾ ഹദീസിൽ ചർച്ച ചെയ്യപ്പെട്ടതുപോലെ ഭംഗിയായി ജീവിതത്തിൽ കൊണ്ടു നടന്ന് അത് മുഖമുദ്രയാക്കിയ മഹാനായിരുന്നു സയ്യിദുനാ ബിൽ മഹാനായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു.
ഇതാണ് ഈമാനിന്റെ ടേസ്റ്റ് കിട്ടാനുള്ള മൂന്ന് നിബന്ധനകളെങ്കിൽ ആ മൂന്ന് നിബന്ധനകൾ ഹദീസിൽ ചർച്ച ചെയ്യപ്പെട്ടതുപോലെ ഭംഗിയായി ജീവിതത്തിൽ കൊണ്ടു നടന്ന് അത് മുഖമുദ്രയാക്കിയ മഹാനായിരുന്നു സയ്യിദുനാ മഹാനായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല.
അവർക്ക് വേണ്ടി ഒരുപാട് ആയത്തുകൾ ഖുർആനിൽ കാണാം.
അവർക്ക് വേണ്ടി ഒരുപാട് ആയത്തുകൾ ഖുർആനിൽ കാണാം.
ഇത് യഖൂൽ ലിസാഹിബിഹി ലാ തഹസൻ ഇന്നല്ലാഹ മഅനാ വസാനി ഇസ്നൈനി ഇദ് ഹുമാ ഫിൽ ഗാർ.
യഖൂൽ ലിസാഹിബിഹി ലാ തഹസൻ ഇന്നല്ലാഹ മഅനാ വസാനി ഇസ്നൈനി ഇദ് ഹുമാ ഫിൽ ഗാർ.
രണ്ടിൽ രണ്ടാമൻ എന്നാണ് ഖുർആൻ പറഞ്ഞത്.
രണ്ടിൽ രണ്ടാമൻ എന്നാണ് ഖുർആൻ പറഞ്ഞത്.
രണ്ടിൽ രണ്ടാമൻ, അതേ സിദ്ദിഖും സിദ്ദീഖും ഒരുമിച്ച് കൂടിയ ഗാർ സൗർ അത്ഭുതമാണിന്നും.
രണ്ടിൽ രണ്ടാമൻ. അതേ സിദ്ദിഖും സിദ്ദീഖും ഒരുമിച്ച് കൂടിയ ഗാർ സൗർ അത്ഭുതമാണിത്.
മഹാനായ ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു തആല അൻഹു മുസ്തഫ നബിയെ പുകഴ്ത്തി വല്ലാതെ പാട്ടുപാടിയപ്പോൾ ഒരിക്കൽ മഹാനരായ മുത്തു മുസ്തഫ ഹസ്സാൻ ഇബ്നു സാബിത്തിനോട് ചോദിച്ചു, എന്റെ അബൂബക്കറിനെ കുറിച്ച് നിങ്ങൾക്കൊന്നും പാടാല്ലേ എന്ന് ചോദിച്ചു.
മഹാനായ ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു തആല മുസ്തഫ നബിയെ പുകഴ്ത്തി വല്ലാതെ പാട്ടുപാടിയപ്പോൾ ഒരിക്കൽ മഹാനരായ മുത്തു മുസ്തഫ ഹസ്സാൻ ഇബ്നു സാബിത്തിനോട് ചോദിച്ചു, എന്റെ അബൂബക്കറിനെ കുറിച്ച് നിങ്ങൾക്കൊന്നും പാടാല്ലേ എന്ന്.
ആ സ്നേഹം നോക്കി നിങ്ങൾ എന്റെ അബൂബക്കറിനെ കുറിച്ച് എന്തെങ്കിലും ഒന്ന് പാടുമെന്ന് ചോദിച്ചു.
ആ സ്നേഹം നോക്കി നിങ്ങൾ എന്റെ അബൂബക്കറിനെ കുറിച്ച് എന്തെങ്കിലും ഒന്ന് പാടുമെന്ന് ചോദിച്ചു.
അപ്പൊ തന്നെ ഹസ്സാൻ ഇബ്നു സാബിത്ത് പാടാൻ തുടങ്ങി.
അപ്പൊ തന്നെ ഹസ്സാൻ ഇബ്നു സാബിത്ത് പാടാൻ തുടങ്ങി.
വസാനിയത്നൈനി ഫിൽ ഗാരിൽ മുനീഫി വഖാതഫൽ അദൂ ബിഹി ഇദ് സഅദൽ ജബല വകാന ഹിബ്ബ റസൂലില്ലാഹി ഖദ് അലിമൂ മിനൽ ബരിയ്യത്തി ലം യഅദിൽ ബിഹി റജുലാ. വശ്യസുന്ദരമായി മനോഹരമായി ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു തആല അൻഹു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനെ പാടിപ്പുകഴ്ത്തിയാണ്.
മനോഹരമായി ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു തആല അൻഹു, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനെ പാടിപ്പുകഴ്ത്തിയ അവിടെയും സാനിയ സ്നേഹി എന്ന വാക്ക് വന്നു.
അവിടെയും സാനിയസ്നൈനി എന്ന വാക്ക് വന്നു. ഖുർആനിലുള്ള ആ വാക്കെടുത്ത് ഉദ്ധരിച്ചതാണ്.
ഖുർആനിലുള്ള വാക്കെടുത്ത് ഉദ്ധരിച്ചതാണ്.
രണ്ടിൽ രണ്ടാമൻ
രണ്ടിൽ രണ്ടാമൻ
സിദ്ദീഖ് അവർക്ക് അവരുടെ ശരീരം മറന്നുകൊണ്ട് മുത്തുനബിയെ അഭമ്യമായി ഹൃദയത്തിൽ ഏറ്റെടുത്ത് പ്രണയിച്ച മഹാനാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു.
സിദ്ദീഖ് അവരുടെ ശരീരം മറന്നുകൊണ്ട് മുത്തുനബിയെ അഭമ്യമായി ഹൃദയത്തിൽ ഏറ്റെടുത്ത് പ്രണയിച്ച മഹാനാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല.
ഇന്നാണ് അവരുടെ വഫാത്ത് ദിനം.
ഇന്നാണ് അവരുടെ വഫാത്ത് ദിനം.
അള്ളാഹു അവർക്ക് ദർജ ഉയർത്തി കൊടുക്കട്ടെ, അള്ളാഹു അവർക്ക് ദർജ ഉയർത്തി കൊടുക്കട്ടെ.
അള്ളാഹു അവർക്ക് ദർജ കൊടുക്കട്ടെ, അള്ളാഹു അവർക്ക് ദർജ കൊടുക്കട്ടെ.
അവരുടെ ബർക്കത്തുകൊണ്ട് അള്ളാഹു നമ്മളൊക്കെ നന്നാക്കി തരട്ടെ.
ബർക്കത്തുകൊണ്ട് അള്ളാഹു നമ്മളൊക്കെ നന്നാക്കി തരട്ടെ.
അവരിൽ നമുക്ക് ചേർത്തിയെടുക്കാവുന്ന വളരെ പ്രധാനപ്പെട്ട പാഠങ്ങളിൽ ഒന്ന്, ഒരു വലിയ റഹ്മത്തിന്റെ ആളായിരുന്നു, വലിയ മഹബത്തിന്റെ ആളായിരുന്നു, വലിയ റഅഫത്തിന്റെ ആളായിരുന്നു.
അവരിൽ നമുക്ക് ചേർത്തിയെടുക്കാവുന്ന വളരെ പ്രധാനപ്പെട്ട പാഠങ്ങളിൽ ഒന്ന്, ഒരു വലിയ റഹ്മത്തിന്റെ ആളായിരുന്നു, വലിയ മഹബത്തിന്റെ ആളായിരുന്നു, വലിയ റഅഫത്തിന്റെ ആളായിരുന്നു.
എല്ലാം തികഞ്ഞ ആളായിരുന്നു.
എല്ലാം തികഞ്ഞ ആളായിരുന്നു.
എല്ലാത്തിലും നീതിയും ന്യായവും സത്യവും എല്ലാം പുലർന്ന വലിയ മഹാനായിരുന്നു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു.
എല്ലാത്തിലും നീതിയും ന്യായവും സത്യവും എല്ലാം പുലർന്ന വലിയ മഹാനായിരുന്നു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു.
അവരെന്നെ ഉമർ ഖത്താബ് ചോദിച്ചു, ബിമൻ ഇൽത ഹാദിഹിൽ മർത്തബ, ഈ വലിയ സ്ഥാനങ്ങൾ എങ്ങനെ എത്തിച്ചതെന്ന് ചോദിച്ചു.
അവരെന്നെ ഭർത്താവ് ചോദിച്ചു, ഹാദിഹിൽ മർത്തബ, ഈ വലിയ സ്ഥാനങ്ങൾ എങ്ങനെ എത്തിച്ചതെന്ന് ഫഖാല, അബൂബക്കർ പറഞ്ഞു, ജനങ്ങൾ മുഴുവനും ഞാനിങ്ങനെ പരിശോധിച്ചു നോക്കുമ്പോൾ കുറെ ആളുകൾ സ്വർഗത്തിലെ ഊർലിങ്ങളും മുന്തിരിയൊക്കെ കിട്ടാൻ വേണ്ടി അധ്വാനിക്കുക,
ഫഖാല, അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ജനങ്ങൾ മുഴുവനും ഞാനിങ്ങനെ പരിശോധിച്ച് നോക്കുമ്പോൾ കുറെ ആളുകൾ സ്വർഗത്തിലെ ഊർലിങ്ങളും മുന്തിരിയൊക്കെ കിട്ടാൻ വേണ്ടി അധ്വാനിക്കുകയാണ്, കുറെ ആളുകൾ അതിനെത്തൊട്ടൊക്കെ തിരിഞ്ഞാളാണ്.
കുറെ ആളുകൾ അതിനെത്തൊട്ടൊക്കെ തിരിഞ്ഞാണ്.
അപ്പൊ ഞാൻ അള്ളാന്റെ തൃപ്തി കിട്ടാൻ വേണ്ടി അധ്വാനിച്ചു എന്ന് മഹാനായ അബൂബക്കർ സിദ്ദീഖ്.
അപ്പൊ ഞാൻ അള്ളാന്റെ തൃപ്തി കിട്ടാൻ വേണ്ടി അധ്വാനിച്ചു എന്ന് മഹാനായ അബൂബക്കർ സിദ്ദീഖ്.
അവരുടെ ഉള്ളിന്റെ ഉള്ളു മുഴുവനും നിറഞ്ഞ് കവിഞ്ഞൊഴുകിയത് ഹുബ്ബുൻ നബിയ്യി വമദ്ഹുഹു ഖൈറുൽ അമൽ വഅസൽ ഇലാഹു ബിഹി യുബല്ലിഗുഹുൽ അമൽ വലഹു ബിനൈലി ശഫഅത്തിൻ ത്വഹ കഫൽ ഇൻദൽ ഇലാഹി മുനഅമൻ തൻഈമാ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ.
അവരുടെ ഉള്ളിന്റെ ഉള്ളു മുഴുവനും നിറഞ്ഞ് കവിഞ്ഞൊഴുകിയത് ഖൈറുൽ അമൽ വഅസൽ ഇലാഹു ബിഹി യുബല്ലിഗുഹുൽ അമൽ വലഹു ബിനൈലി ശഫാഅത്തിൻ ത്വാഹ
നബി കീർത്തനം ഖൈറായ അമലാണ് ശ്രുതി, നിനക്കായി നൽകും നാഥനോ അതിനാൽ കൊതി. നബി നായകർ ശുപാർശയും നൽകാൻ മതി, നാളത്തെ ഫൗസ് സലാമത്തും അതിനാൽ വിധി. സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. മലയാളക്കരക്ക് വശ്യസുന്ദരമായ ആത്മാവിന്റെ ദീപശിഖയായ ഈ കവിത സമ്മാനിച്ചത് നികുതി നിഷേധ പ്രസ്ഥാനത്തിന്റെ ചുക്കാൻ പിടിച്ച വെളിയങ്കോട് ഉമർ ഖാളി റളിയല്ലാഹു. അവരുടെയൊക്കെ ധീരത, അത് അവരുടെയൊക്കെ വീര്യം, അവരുടെയൊക്കെ നിലപാട്, അവരുടെയൊക്കെ നിലവാരം, അവരുടെയൊക്കെ ഉന്നതി, അവരുടെയൊക്കെ സ്ഥൈര്യം, അവരുടെയൊക്കെ ധൈര്യം, അതിന്റെ പിറകിലുള്ള ചേതോവികാരം ഹുബ്ബുൻ നബിയിൽ മുസ്തഫ മുഹമ്മദ്. വേറൊന്നുമല്ല, മനസ്സിന്റെ ഉള്ളിൽ അള്ളാന്റെ റസൂൽ കയറി കൂടിയാൽ ജീവിതം മാറും, ജീവിതം മാറും. എനിക്കെന്നിപ്പോ ഉന്മേഷത്തോടെ നിങ്ങളോട് സംസാരിക്കാൻ പറ്റുന്നത് ഈ വിഷയം ആയതുകൊണ്ടല്ലേ. ഞാൻ ഇന്നലെ കർണാടകയിലായിരുന്നു, സുബൈരേ ഉറങ്ങിയിട്ടില്ല. ഇപ്പോഴാണ് ട്രെയിൻ വന്നിറങ്ങിയത്. ട്രെയിൻ വന്നിറങ്ങിയിട്ട് വണ്ടി എടുക്കാൻ നോക്കുമ്പോഴാണ് വണ്ടി ഏതോ പാർക്കിംഗ് ലൈറ്റ് ഓഫാക്കാൻ മറന്നാനത്താൽ വണ്ടി സ്റ്റാർട്ട് ചെയ്തില്ല. അപ്പൊ ഇനി വേറൊരു വണ്ടിയായിട്ട് പോയിട്ട് എന്താ അതിന്റെ പരിപാടി, എന്തെന്ന് പറയും, എന്താ ചെയ്യാ, ഏ ബാറ്ററി ചാർജ്, ആ അതന്നെ ഇപ്പൊ ഈ നടക്കണതും. നമ്മളെ വണ്ടി ഓടണില്ല, അപ്പൊ ശ്രദ്ധിക്കുന്നവരുടെ ബാറ്ററി എടുത്തിട്ട് കയറ്റാനുള്ള പരിപാടിയാണ്. അതന്നെ ഇവര് അതിനാണ് ഈ മധ്, അതിനാണ് നമ്മൾ ഓടിക്കിട്ടണില്ല. സിറാത്ത് മുസ്തഖീമിൽ നമ്മളെ വണ്ടി ഓടണില്ല, അപ്പൊ ബാറ്ററി ഉള്ള ആളെ കൊണ്ടുവരികയാണ്, എന്നിട്ട് അത് ചാർജ് കയറ്റിട്ട് നമ്മൾ ഓടാൻ നോക്കുക. അതന്നെ ഇപ്പൊ ഈ നടക്കണതും. രണ്ടും വണ്ടി തന്നെയാണ്, അതും വണ്ടിയാണ്. ബോഡി ഒരു ബോഗിയാണ്, ഇതൊരു ബോഡി ബോഗിയാണ്. ട്രെയിനിന്റെ എഞ്ചിന് വേറെയാണ്, ഇതൊക്കെ ബോഗിയാണ്. ബോഡി എന്നുള്ളത് ബോഗിയാണ്, എഞ്ചിൻ റൂഹാണ്. അതിനൊക്കെ ചാർജ് കയറണം, അല്ലെങ്കിൽ വണ്ടി ഓടൂല. അതിനാണ് മദ്ഹ്, അതിന് തന്നെയാണ് മദ്ഹ്, വേറെ ഒന്നിനല്ല. കാരണം അവരെ പാത നമുക്ക് മനസ്സിലാണെങ്കിൽ അവരാരാന്ന് മനസ്സിലാവണ്ടേ, അപ്പോഴല്ലേ മദ്ഹ് പറയാ. അവരാരാന്ന് മനസ്സിലാണെങ്കിൽ മദ്ഹ് പറയണം. അവരുടെ ഉള്ളു മുഴുവനും അള്ളാഹു റസൂലും മാത്രമാണ്.
വാറുസൗറിൽ കൂട്ടാളി, ഹിജറയിൽ സഹായാത്രികൻ, ജീവിതത്തിൽ അഭയം, സഹായി, ആരും തിരിഞ്ഞോക്കാല്ലാത്ത സമയത്ത് താങ്ങും തണലുമായി മുത്തുനബിയുടെ കൂടെ തന്നെ നടന്നു.
കൂട്ടാളി, ഹിജറയിൽ സഹയാത്രികൻ, ജീവിതത്തിൽ അഭയം, സഹായി, ആരും തിരിഞ്ഞോക്കാത്ത സമയത്ത് താങ്ങും തണലുമായി മുത്തുനബിയുടെ കൂടെ തന്നെ നടന്നു.
മുത്തുനബിക്ക് വേണ്ടി അടികൊണ്ടു, മുത്തുനബിക്ക് വേണ്ടി പട്ടിണി കിടന്നു, മുത്തുനബിക്ക് വേണ്ടി എല്ലാം സമർപ്പിച്ചു.
മുത്തുനബിക്ക് വേണ്ടി അടികൊണ്ടു, പട്ടിണി കിടന്നു, മുത്തുനബിക്ക് വേണ്ടി എല്ലാം സമർപ്പിച്ചു.
ഒരു സദസ്സിൽ വെച്ചുകൊണ്ട് അബൂബക്കർ സിദ്ദീഖിനെ കുറിച്ച് മദ്ഹ് പറഞ്ഞു മുഹമ്മദ് റസൂലുള്ളാഹി.
സദസ്സിൽ വെച്ചുകൊണ്ട് അബൂബക്കർ സിദ്ദീഖിനെ കുറിച്ച് മദ്ഹ് പറഞ്ഞു മുഹമ്മദ് റസൂലുള്ളാഹി.
പറഞ്ഞിട്ട് പറഞ്ഞു, സിദ്ദീഖിന്റെ സമ്പത്ത് എനിക്ക് ഉപകരിച്ച പോലെ ലോകത്ത് ആരുടെയും സമ്പത്ത് എനിക്ക് ഉപകരിച്ചിട്ടില്ല.
പറഞ്ഞിട്ട് പറഞ്ഞു, സിദ്ദീഖിന്റെ സമ്പത്ത് എനിക്ക് ഉപകരിച്ച പോലെ ലോകത്ത് ആരുടെയും സമ്പത്ത് എനിക്ക് ഉപകരിച്ചിട്ടില്ല.
ഇനി അതിനേക്കാളും വലിയ മദ്ഹ് എന്താ ഉള്ളത്?
വലിയ മദ്ഹ് എന്താണ്?
സിദ്ദീഖിന്റെ സമ്പത്ത് എനിക്ക് ഉപകരിച്ചതുപോലെ ഒരാളുടെയും സ്വത്ത് എനിക്ക് ഉപകരിച്ചിട്ടില്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം പറയുകയാണ്.
സിദ്ദീഖിന്റെ സമ്പത്ത് ഉപകരിച്ചതുപോലെ ഒരാളുടെയും സ്വത്ത് എനിക്ക് ഉപകരിച്ചിട്ടില്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം പറയുകയാണ്.
ഇതിനേക്കാളും പുകഴ്ത്തി എന്തെങ്കിലും പറയാണ്ടോ ഇനി? പക്ഷേ സിദ്ദീഖ് എന്നവർക്ക് അത് വെട്ടേറ്റ പോലെ പൊട്ടിക്കരഞ്ഞു അബൂബക്കർ സിദ്ദീഖ്. എല്ലാവരും അത്ഭുതപ്പെട്ടു, ഇത് മദ്ഹല്ലേ ഈ പറയണത്, എന്തിനാ അതിന് കരയണ? ആ സിദ്ദീഖിന്റെ വിഷയം എന്താ അറിയോ? സിദ്ദീഖിന്റെ മുതല് എന്ന് പറഞ്ഞു, അതാ വിഷയമായത്. യാ അല്ലാഹ്, സിദ്ദീഖിന്റെ മുതല് എന്ന് പറഞ്ഞത് സിദ്ദീഖ് എന്നവർക്ക് വല്ലാത്ത വിഷമായി. എന്നിട്ട് എണീറ്റിട്ട് പറഞ്ഞു, അബൂബക്കർ സിദ്ദീഖിന്റെ മുതലെന്ന് പറയണോ നബിയെ? അനവ മാലി ലക്ക യാ റസൂലല്ലാഹ്, ഞാനും എന്റെ സ്വത്തൊക്കെ നിങ്ങൾക്കുള്ളല്ലേ, പിന്നെ ആർക്കുള്ളതാ? പിന്നെ എന്റെ മുതലെന്ന് വേറെ പറഞ്ഞിട്ട് അങ്ങനെ ഒന്ന് രണ്ടാക്കണോ യാ റസൂലല്ലാഹ്? ഇതിനേക്കാളും വലിയ സ്നേഹം എന്താ ഇനിയുള്ളത്? അള്ളാഹുവേ, എങ്ങനെയുള്ള ഒരാള് അതിന് ശേഷം ഇന്നോളം ഉണ്ടായിട്ടില്ല, നാളോട്ട് വരാനുമില്ല. ലോകത്ത് അമ്പിയാക്കളെ കഴിഞ്ഞാൽ ഏറ്റവും വലിയ മഹാൻ അബൂബക്കർ സിദ്ദീഖ്. അതിന്റെ ഇടയിൽ പിന്നെ ഒരാളില്ല. ലോകത്തെല്ലാവരുടെ ഈമാൻ തൂക്കിയാലും സിദ്ദീഖ് എന്നവരുടെ ഈമാന്റെ സ്ഥാനത്താവൂല. കാരണം ആ നെഞ്ചത്ത് കറങ്ങുന്നത്, ഒഴുകുന്നത്, തുളുമ്പുന്നത്, സ്തംഭിക്കുന്നത്, സ്പന്ദിക്കുന്നത് അത് ഹബീബായ നബിയും ഹബീബായ നബിയോടുള്ള അടങ്ങാത്ത ദാഹവും മോഹവും അള്ളാഹുവിനോടുള്ള തഖ്വയുമാണ്. അതുകൊണ്ടാണ് ഉമർ ഖത്താബ് പലപ്പോഴും കരഞ്ഞുകൊണ്ട് പറയായിരുന്നു, എനിക്ക് സിദ്ദീഖിന്റെ നെഞ്ചത്ത് മുളച്ച ഒരു രോമമായാൽ മതിയായിരുന്നു, എനിക്ക് സിദ്ദീഖിന്റെ നെഞ്ചത്ത് മുളച്ച ഒരു രോമമായാൽ മതിയായിരുന്നു എന്ന് ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്. ഇതേപോലെയുള്ളൊരു ദിവസം, ഇതേപോലെയുള്ളൊരു മാസം, ഇതേ ഡേറ്റിന് വഫാത്തിന്റെ സമയത്ത് അവർ കൂടെ നിൽക്കുന്ന ആളുകളോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, അയ്യോ യോമിൻ ഹാദാ, ഇതേതാ ദിവസം എന്ന് ചോദിച്ചു. കേട്ടവര് പറഞ്ഞു യൗമുൽ ഇസ്നൈൻ, തിങ്കളാഴ്ചയാണല്ലോ എന്ന് പറഞ്ഞു. ഉടനെ പറഞ്ഞെന്താ അറിയോ? ഫൈദാ അന മിത്തു ഫീ ലൈലത്തി ഹാദിഹി, ഞാൻ എങ്ങാനും ഈ രാത്രിയിൽ മരിച്ചാൽ ഫലാ തന്തളിറു ബി ഇലൽ ഗദി, നിങ്ങൾ എന്നെ മറവ് ചെയ്യാൻ നാളത്തേക്ക് നീട്ടി വെക്കരുത്. യാ അല്ലാഹ്, ഇന്ന് ഞാൻ മരിച്ചാൽ രാത്രിക്ക് രാത്രി എന്നെ മറയിതോളി. കാരണം ഫഇന്ന അഹബ്ബൽ ലയാലി ഇലയ്യ അഖറബുഹാ മിൻ എന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട, എന്റെ ഏറ്റവും ആഗ്രഹിക്കുന്ന, ഞാൻ ആർത്തിയോടെ കൊണ്ടു നടക്കുന്ന, പ്രതീക്ഷയോടെ എണ്ണി എണ്ണി കണക്കാക്കി വെച്ചിട്ടുള്ള എന്റെ മനോഹരമായ ആഹ്ലാദ സുന്ദര മധുര രാത്രി, അത് മുത്തുനബിയിലേക്ക് എത്രയും പെട്ടെന്ന് പോകുന്ന രാത്രിയാണ് എന്ന് അബൂബക്കറിന് സിദ്ദീഖ്. അതന്നല്ലേ സഹാബാക്കളൊക്കെ പറഞ്ഞത്? ആ കറുകറുത്ത മൂക്ക് ചപ്പിയ സ്പ്രിങ് പോലെ മുടിയുള്ള കാപ്പിരിയായ സയ്യിദ്നാ ബിലാൽ റളിയല്ലാഹു അൻഹു വഫാത്തിനമയത്ത് ഭാര്യ പൊട്ടി പൊട്ടി കരയാണ്. എന്തേ നിങ്ങളെ കാര്യം ഓർത്തിട്ട് കരയാന്ന് പറഞ്ഞു. എന്റെ കാര്യം ഓർത്തിട്ട് ഇജ്ജ് കരയണ്ട, ഇജ്ജ് എന്റെ കാര്യം ഓർത്ത് കരഞ്ഞാ മതി. ഇതേതാ ദിവസം എന്നറിയോ? ഞാൻ മുത്തുനബിയെയും എന്റെ കൂട്ടുകാരെയും കാണാൻ പോകുന്ന ദിവസമാണ്. ഈ ദിവസത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങളേറെയായി. പെണ്ണെ, എന്നെ ഓർത്ത് കരയണ്ട, മാറി നിൽക്ക്. വദന്നൽക്കൽ അഹിബ്ബത മുഹമ്മദൻ വഹിസ്ബാ. നമുക്കും പോണ്ടേ ഒരു പോക്ക്, നമുക്കും പോണ്ടേ ഒരു പോക്ക്. എന്നാണെന്നല്ല അറിയാത്തുള്ളൂ, പോകുന്നോർപ്പല്ലേ. വലത്തേക്ക് നോക്കിയാലും ഇടത്തേക്ക് നോക്കിയാലും മുമ്പോട്ട് നോക്കിയാലും പിറകേക്ക് നോക്കിയാലും മീസാങ്കല്ലുകൾ വരി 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 നിര നിര നിരയായി. അതിനിടയിൽ ഒരു ചെറിയ ക്യാപ്പുണ്ട്, അവിടെയാണ് മൂക്കിൽ പഞ്ഞിച്ചിട്ട് നാളെ നമ്മളെ കൊണ്ടുപോയിട്ട് തട്ടുക. ആ പോകുന്ന ദിവസം നമ്മുടെ പെരുന്നാളായിരിക്കണം. ആ പോകുന്ന ദിവസം നമുക്ക് കദ്ദിമൂനി എന്ന് പറയാൻ കഴിയണം. അവിടെയാണ് ചെത്തിപ്പൊളിക്കാനുള്ളത്, അവിടെയാണ് പുതിയാപ്പിള ഇറങ്ങാനുള്ളത്, അവിടെയാണ് മനുഷ്യന് സന്തോഷിക്കാനുള്ളത്. അന്ന് ചില ആളുകളുടെ മുഖമെല്ലാം കറുക്കും, ചില ആളുകളുടെ മുഖമെല്ലാം വെളുക്കും. വോട്ടെണ്ണൽ ഇവിടെ ഒന്നല്ല, വോട്ടെണ്ണൽ കേന്ദ്രം മഹ്ശറയാണ്. അവിടെ വോട്ടെണ്ണാൻ പോകുന്നുണ്ട്. അവിടെ വോട്ടിങ്ങനെ എണ്ണുമ്പോ ചില ആളുകളുടെ മുഖം പ്രസന്നമാകും, അവിടെ വോട്ടെണ്ണുമ്പോ ചില ആളുകളുടെ മുഖം മ്ലാനമാകും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് ശ്രദ്ധിക്കുന്നവരെ സ്നേഹിച്ച് ആ മഹബത്തിൽ ലയിച്ച് ആഖിറത്തിൽ ജയിക്കുന്ന വിഭാഗത്തിൽ അള്ളാഹു നമുക്ക് ഉൾപ്പെടുത്തട്ടെ എന്ന് മാത്രം ദുആ ചെയ്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ രാവിലെയും പല നാടുകളിൽ നിന്നും ഒരു ഇരുപത് മിനിറ്റ് മാത്രമേ സംസാരിക്കാറുള്ളൂ. അത് ക്ലാസ്സല്ല, ഒരു ക്യാപ്സൂളാണ്. അത് റൂഹിന് കഴിക്കാൻ വേണ്ടി ഒഴുകിയെത്തുന്ന മുഴുവൻ ആളുകൾക്കുമുള്ള എല്ലാ പ്രശ്നങ്ങളെയും അള്ളാഹു പരിഹരിക്കട്ടെ, എല്ലാ രോഗങ്ങളെയും അള്ളാഹു മാറ്റട്ടെ. പടച്ചോനെ, ഈ സദസ്സിനെ സ്വർഗത്തിലേക്കുള്ള സദസ്സായി സ്വീകരിക്കണേ അല്ലാ. ബഹുമാനപ്പെട്ട കുഞ്ഞാലിയാജി അദ്ദേഹത്തിന്റെ കുടുംബക്കാരാണ് ചായം ചെയ്യുന്നത് എന്നുള്ളത്. അദ്ദേഹത്തിന്റെ ഖബർ അള്ളാഹു സന്തോഷമായി കൊടുക്കട്ടെ, മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം നൽകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ തയ്യിബൻ മുബാറകൻ ഫീ ജസീലൻ ജമീലൻ ദായിമൻ ബിദവാമി മുൽക്കില്ലാഹ്. اللهم صل على سيدنا محمد النبي الأمي الطاهر الزكي وعلى آله وصحبه وسلم. أرحم الراحمين يا الله, നീ കബൂലാക്കണേ അല്ലാഹ്. പറഞ്ഞ മദ്ഹ്, ഇരുന്നത്, വന്നത്, പകർന്നത്, നുകർന്നത്, സംഘാടനം നീ കബൂലാക്കണേ അല്ലാ. സംഗമം നീ സന്തോഷത്തിലാക്കണേ അല്ലാ. നാളത്തെ സ്വർഗീയ സൗഭാഗ്യ ഇരുത്തത്തിനുള്ള ഹേതുകമാക്കി സ്വീകരിക്കണേ അല്ലാ.
അള്ളാഹുവേ, സദസ്സിൽ ആലിമീങ്ങളുണ്ട്, മുത്തഅല്ലിമീങ്ങളുണ്ട്, കച്ചവടക്കാരുണ്ട്, പ്രവാസികളുണ്ട്, യാത്രക്കാരുണ്ട്, അധ്യാപകന്മാരുണ്ട്, പഠിതാക്കളുണ്ട്, ഉദ്യോഗസ്ഥന്മാരുണ്ട്. ഖൈറും ബർക്കത്തും നൽകണേ അല്ലാ. ആഫത്ത് മുസീബത്തുകളിൽ നിന്ന് കാത്തുരക്ഷിക്കണേ അല്ലാ. അള്ളാഹുവേ, പെടുന്നനെയുള്ള മരണങ്ങളിൽ നിന്ന്, മാരണങ്ങളിൽ നിന്ന്, മാരക രോഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ഓർമ്മയിലായി വെള്ളി പ്രഭാതത്തിൽ ഇരുന്ന ഞങ്ങളുടെ ഈ സമയം നാളെ അനുകൂലമാക്കി തരണേ അല്ലാ. സ്വർഗീയ സൗഭാഗ്യം സ്വന്തമാക്കാനുള്ള സമയമാക്കി തരണേ അല്ലാ. ആഖിർ സമാനിൽ വിട്ടുപിരിയുന്ന ലോകത്തോട് ഇതൊന്നുമല്ലാതെ ഞങ്ങൾക്ക് നിന്റെ മുമ്പിൽ വെക്കാനില്ല. ഖിയാമത്തിന്റെ ഒന്നൊന്നായ അലാമത്തുകൾ ഭൂമിയിൽ നിന്ന് ഉയരുകയും ആകാശത്തിൽ നിന്ന് ഇറങ്ങുകയും സമൂഹത്തിൽ ഉടലെടുക്കുകയും ചെയ്യുന്ന ഈ കാലത്ത് ഇതൊന്നുമല്ലാതെ ഞങ്ങൾക്ക് നിന്റെ മുമ്പിൽ വെച്ച് തരാനില്ല റബ്ബേ. ഇത് നീ സ്വീകരിക്കണേ അല്ലാ. മദ്ഹിനുള്ള തൗഫീഖും ആയുസ്സും ആരോഗ്യവും നൽകണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളെല്ലാം രോഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങൾ ഓരോ ആളുകളെയും അലട്ടിക്കൊണ്ടിരിക്കുന്ന വ്യത്യസ്ത പ്രയാസങ്ങൾ കൃത്യമായി അറിയുന്ന അല്ലാ, നിന്റെ മഹളായ ഫദ്ല് കൊണ്ട്, മുത്തുനബിയുടെ ബറക്കത്ത് കൊണ്ട്, അബൂബക്കർ സിദ്ദീഖിന്റെ ബറക്കത്ത് കൊണ്ട് പ്രയാസങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. രോഗങ്ങളിൽ നിന്ന് മോചിപ്പിക്കണേ അല്ലാ. കടക്കണികളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. പ്രയാസങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. അപമാന നിന്ദത പരിഹാസ പരാജയ പരീക്ഷണ പ്രതിസന്ധികളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞ് ആരാരുമില്ലാതെ ആറടിയിൽ കഴിയുന്ന മാതാപിതാക്കൾക്ക് പുറത്തു കൊടുക്കണേ അല്ലാ. പ്രത്യേകിച്ച് പള്ളിയുടെ ചുറ്റുഭാഗത്തുള്ള മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തിന് പുറത്തു കൊടുക്കണേ അല്ലാ. ഈ സദസ്സിനെ കബൂലാക്കണേ അല്ലാ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വർഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ് അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് اجعلنا من خيار أمته ومن محبيه يا رب العالمين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته.